ഇരുപത്തിയേഴ് La Liga ടൈറ്റിലുകൾ, അഞ്ച് ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ, കോപ്പ ഡെൽ റേയും സൂപ്പർ കപ്പുമടക്കം എണ്ണിയാലൊടുങ്ങാത്ത കിരീടങ്ങൾ. ക്യാമ്പ് നൗവിലെ ഷെൽഫ് ഇപ്പോഴും നിറഞ്ഞു തന്നെ ഇരിപ്പുണ്ട്. യൊഹാൻ ക്രൈഫ് മുതൽ Lionel Messi വരെ ഇതിഹാസങ്ങളെ കൊണ്ട് നിറഞ്ഞൊരു ഭൂതകാലം. ചിരവൈരികളായ റയൽ മാഡ്രിഡിന് പോലും സാധ്യമാകാത്ത ട്രിപ്പിൾ കിരീട നേട്ടം. ലാമാസിയയിൽ കളി പഠിച്ചവർ ലോകം കീഴടക്കിയിരുന്ന ഇന്നലകൾ. ഒരു കാലത്ത് എഫ് സി Barcelona എന്നാൽ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. പെപ് ഗാർഡിയോള അടക്കമുള്ള ഇതിഹാസ പരിശീലകർ തങ്ങളുടെ സുവർണകാലങ്ങളെ അടയാളപ്പെടുത്തിയത് ക്യാമ്പ് നൗവിന്റെ മണ്ണിലാണ്. എതിരാളികൾക്കന്നത് നരകമായിരുന്നു. എന്നാൽ Barcelona പ്രതാപകാലത്തിന്റെ നിഴലിൽ മാത്രം ഒതുങ്ങിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. ലയണൽ മെസ്സിയുടെ പടിയിറക്കം Barcelona യിൽ സൃഷ്ടിച്ച പ്രശ്നകാലുഷ്യങ്ങൾ വലുതായിരുന്നു. ലിയോയുടെ പടിയിറക്കത്തിന് ശേഷം മുൻ കോച്ച് റൊണാൾഡ് കൂമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ബാഴ്സയുടെ എല്ലാ പ്രശ്നങ്ങളെയും ലയണൽ മെസ്സിയാണ് ഇതുവരെ മറച്ചു പിടിച്ചിരുന്നത്. അയാളുടെ പടിയിറക്കം പ്രശ്നങ്ങളെയെല്ലാം വലിച്ചു പുറത്തിട്ടു. ക്ലബ് കടന്നുപോകുന്ന സാമ്പത്തിക പ്രതിസന്ധികളുടെ ആഴം എത്ര വലുതാണെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത് പിന്നീടാണ്. കറ്റാലന്മാരുടെ ചരിത്രം കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളായ Xavi ഹെർണാണ്ടസിനെ പരിശീലക വേഷത്തിലെത്തിച്ച് ടീം തങ്ങളുടെ പ്രതാപകാലങ്ങളെ വീണ്ടെടുക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചു. ലിയോയുടെ പടിയിറക്കമുണ്ടാക്കിയ ശൂന്യത, ടീമിനെ വരിഞ്ഞു മുറുക്കിയ സാമ്പത്തിക പ്രതിസന്ധി, ഇതിനൊക്കെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ Xavi ടീമിനെ La Liga കിരീടമണിയിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും ആകുമായിരുന്നില്ല. കഴിഞ്ഞ സീസണിൽ വീണ്ടും ടീം പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. അതേസമയം കറ്റാലന്മാരുടെ ചിരവൈരികളായ റയൽ മാഡ്രിഡ് La Liga കിരീടവും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ചൂടി അവരുടെ ഐതിഹാസിക പടയോട്ടം തുടർന്നുകൊണ്ടിരുന്നു. താൻ പടിയിറങ്ങുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും തീരുമാനം പിൻവലിച്ച സാവിയെ മാനേജ്മെന്റ് പുറത്താക്കുകയായിരുന്നു. പലപ്പോഴും ടീമിലെ സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് Xavi മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രധാന താരങ്ങളുടെ അഭാവത്തിൽ പതിനഞ്ചോളം ലാമാസിയ താരങ്ങൾക്കാണ് Xavi സീനിയർ ടീമിൽ അരങ്ങേറ്റം നൽകിയത്. എന്നാൽ ഇതൊന്നും ക്ലബിനെ രക്ഷിച്ചില്ല. ഏറെക്കാലം ലാമാസിയെ ആശ്രയിച്ച് ടീമിനെ നിലനിൽക്കാനാകില്ലെന്ന് Xavi ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മെയ് ഇരുപത്തിയൊൻപതിനാണ് ജർമ്മൻ പരിശീലകൻ Hansi Flick ബാഴ്സയുടെ പരിശീലക ചുമതല ഏറ്റെടുക്കുന്നത്. ഫ്ലിക്കിനെങ്കിലും തങ്ങളുടെ പ്രതാപകാലങ്ങളെ മടക്കിത്തരാനാകുമോ എന്ന് ചോദിക്കുകയാണിപ്പോൾ ആരാധകർ. ബാഴ്സയിൽ ഏറെക്കാലമായി തുടരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കാൻ ക്ലബ് പ്രസിഡന്റ് ജോവാൻ ലപ്പോർട്ടയ്ക്ക് ഇനിയുമായിട്ടില്ല. ലപ്പോർട്ട ഇക്കാര്യത്തിൽ മുൻ പ്രസിഡന്റ് ബാർത്തോമ്യൂവിനേക്കാൾ പരാജയമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ക്രിയേറ്റീവായ സ്പോൺസർഷിപ്പ് ഡീലുകളിലോ പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റുകളിലോ ഏർപ്പെടാൻ ലപ്പോർട്ടക്കാവുന്നില്ല. La Liga യിൽ ബാഴ്സയുടെ ആദ്യ പോരാട്ടത്തിന് രണ്ട് ദിവസം മുമ്പാണ് ഒൽമോയടക്കം അഞ്ചോളം താരങ്ങൾ ഇനിയും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വാർത്തകൾ ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആരാധകർക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. സാമ്പത്തിക പ്രതിസന്ധികൾ ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കെ തന്നെ ആരാധകർക്ക് ഇക്കുറി പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന പല ഘടകങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് യൂറോ കപ്പ് സ്പാനിഷ് മണ്ണിലെത്തിയ കാലം കൂടിയായതുകൊണ്ട്.
Lionel Messi ക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഞങ്ങൾക്കൊരു ഉത്തരമുണ്ട്, Lamine Yamal എന്നാണത്. ബാഴ്സ ആരാധകരിൽ പലരും ആവേശത്തോടെ ഇപ്പോഴിത് പറയുന്നുണ്ട്. യൂറോ കപ്പിൽ ലാമിൻ നടത്തിയ മിന്നും പ്രകടനങ്ങൾ കറ്റാലന്മാർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. ബാഴ്സക്കായി പതിനഞ്ചാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച യമാൽ അൻപതിലേറെ മത്സരങ്ങളിൽ കറ്റാലൻ ജേഴ്സി അണിഞ്ഞു. ഏഴ് തവണയാണ് ഇതുവരെ ടീമിനായി വലകുലുക്കിയത്. യമാലിനെ മെസ്സിയോട് താരതമ്യം ചെയ്യാനൊന്നും ആയിട്ടില്ലെന്ന് പലരും വാദിക്കുന്നുണ്ടെങ്കിലും അതിവിദൂര ഭാവിയിൽ തന്നെ അയാളെ football ലോകത്തെ വലിയ പേരുകൾക്കൊപ്പം എണ്ണിത്തുടങ്ങും എന്നുറപ്പ്. മെസ്സി യമാൽ താരതമ്യങ്ങളെക്കുറിച്ച് അടുത്തിടെ ലാമാസിയ പരിശീലകനായ ഓസ്കാർ ലോപ്പസ് പറഞ്ഞതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ടീമിനെ എങ്ങനെ ചലിപ്പിക്കണം എന്ന് മെസ്സിക്ക് അറിയാം എന്നതാണ് അയാളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. മിഡ്ഫീൽഡ് പൊസിഷനിൽ അയാളുടെ സഞ്ചാരദിശക്കൊത്താണ് പലപ്പോഴും ടീം ചലിച്ചുകൊണ്ടിരുന്നത്. ടീമിന്റെ സ്റ്റിയറിംഗ് അയാളുടെ കയ്യിലേൽപ്പിക്കാൻ പരിശീലകർക്ക് ധൈര്യം ലഭിച്ചിരുന്നത് അയാളുടെ ശേഷിയെക്കുറിച്ച ഉറച്ച വിശ്വാസമാണ്. ഏതെങ്കിലും ഒരു ദിവസം ടീം നന്നായി കളിച്ചില്ലെങ്കിൽ ലിയോ ഒറ്റയ്ക്ക് ബാറ്റൺ കയ്യിലെടുക്കുന്നു, ടീമിന് വിജയതീരമണക്കുന്നു. ലാമിൻ യമാലിനെ കുറിച്ച് ഇത്രയും വലിയ വർത്തമാനങ്ങൾ പറയാനായിട്ടില്ല. എന്നാൽ അയാൾ മെസ്സി താണ്ടിയ ഉയരങ്ങൾ കീഴടക്കും എന്നുറപ്പ് ലോപ്പസ് പറഞ്ഞു വെച്ചു. ഈ സീസണിൽ ബാഴ്സ നടത്തിയ ഏറ്റവും വലിയ സൈനിങ് Spain ഇന്റെ യൂറോ കപ്പ് ഹീറോ ഡാനി ഓൽമോയുടേതാണ്. ജർമ്മൻ കരുത്തരായ ലെപ്സിഗിൽ നിന്നാണ് അഞ്ഞൂറ്റി അറുപത് കോടിക്ക് ഒൽമോയെ കറ്റാലന്മാർ റാഞ്ചിയത്. യൂറോ കപ്പിൽ പെഡ്രി പരിക്കേറ്റ് പുറത്തായതോടെ പകരക്കാരന്റെ റോളിലെത്തി അത്ഭുതം സൃഷ്ടിച്ച ഒൽമോ ഗോൾഡൻ ബൂട്ടുമായാണ് തന്റെ റേസ് അവസാനിപ്പിച്ചത്. കലാശപ്പോരിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത ഒൽമോയെ തട്ടകത്തിലെത്തിക്കാനായത് നേട്ടമാണെന്ന് പറയാമെങ്കിലും അൻപത്തഞ്ച് മില്യൺ യൂറോയൊക്കെ മുടക്കേണ്ടതുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് ആരാധകരും football വിശാരദരും. ക്ലബ് കരിയറിൽ താരത്തിന്റെ സ്ഥിരതയില്ലായ്മയാണ് പലരും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. യൂറോയിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത നിക്കോ വില്യംസിനായി ടീം അവസാനം വരെ ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും താരത്തെ ക്യാമ്പ്നൗവിൽ എത്തിക്കാനായില്ല. സ്പാനിഷ് ടീമിനെ യൂറോ കിരീടത്തിലേക്ക് നയിച്ച നിക്കോ യമാൽ കൂട്ടുകെട്ട് ബാഴ്സയിലും സാധ്യമായാൽ ടീമിന്റെ പ്രതാപം വീണ്ടെടുക്കാനാകുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നിക്കോ ഇക്കുറി അത്ലറ്റിക് ക്ലബിനൊപ്പം തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. നിക്കോയുടെ കാര്യത്തിൽ ബാഴ്സ ആരാധകർ ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. യുവതാരങ്ങളായ ജൂലിയൻ അരോഹുവും മാർഗിയുവും ഇക്കുറിയാണ് ക്ലബ് വിട്ടത്. അരോഹുവിനെ ബേൺമൗത്തിനും പതിനേഴുകാരൻ മാർക്കിനെ ചെൽസിക്കും വിറ്റത് വഴി പതിനേഴ് മില്യൺ യൂറോയാണ് ക്ലബിന് ലഭിച്ചത്. ക്ലബിന്റെ ഫ്യൂച്ചർ ഹീറോകളാകും എന്ന ആരാധകരൊക്കെ ഉറച്ചു വിശ്വസിച്ചിരുന്ന അൻസു ഫത്തിയെയും വിറ്റർ റോക്കിനെയും വിറ്റഴിക്കാൻ ക്ലബ് ഒരുങ്ങുകയാണ്. ഡച്ച് താരം ഫ്രാങ്കി ഡിയോങ് തന്റെ പഴയ ബോസ് എറിക് ടെൻ ഹാഗിന്റെ തട്ടകമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കൂടുമാറാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഫ്രഞ്ച് ക്ലബ് മൊണോക്കോയോടുള്ള തോൽവിയോടെയാണ് ടീമിന്റെ പ്രീ സീസൺ ക്യാമ്പയിൻ ഇക്കുറി അവസാനിച്ചത്. ബദ്ധവൈരികളായ റയൽ മാഡ്രിഡിനെയും ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെയും പരാജയപ്പെടുത്തിയപ്പോൾ എ സി മിലാനോടും പ്രീ സീസൺ ടൂറിൽ ടീം തോൽവി വഴങ്ങി. ഫോർ ത്രീ ത്രീ ശൈലിയിൽ ഏറെക്കാലം കളിച്ചുകൊണ്ടിരുന്ന കറ്റാലന്മാരെ ഫോർ ടു ത്രീ വൺ ശൈലിയിലേക്കാണ് Hansi Flick പരിവർത്തിപ്പിക്കാൻ ഒരുങ്ങുന്നത്. പ്രീ സീസണിൽ ഉടനീളം ഈ ഫോർമേഷനിലാണ് ബാഴ്സ പന്ത് തട്ടിയത്. പുതിയ സീസണിൽ ഇതേ ഫോർമേഷനിൽ തന്നെയാകും ഫ്ലിക് ടീമിനെ ഇറക്കുക എന്നാണ് കരുതപ്പെടുന്നത്.
ഹൈ പ്രസിംഗ് ഗെയിമിന്റെ പേരിൽ football ലോകത്ത് എക്കാലവും അറിയപ്പെട്ട ഫ്ലിക്ക് ബയേണിനെ ട്രബിൾ കിരീട നേട്ടത്തിലെത്തിച്ചത് ഈ ശൈലി പിന്തുടർന്നാണ്. ഗാവിയെയും പെഡ്രിയെയും പോലുള്ള താരങ്ങൾ ഫ്ലിക്കിന്റെ ഈ കളിശൈലിയെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ശേഷിയുള്ള കളിക്കാരാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇരുവരും പരിക്കേറ്റ് പുറത്തായതിനാൽ സീസണിന്റെ തുടക്കത്തിൽ ജർമ്മൻ കോച്ചിന്റെ സംഘത്തിലുണ്ടാകില്ല. യുവതാരങ്ങളായ മാർക്ക് ബേണലിന്റെയും മാർക്ക് കസാഡോയുടെയും പ്രീ സീസണിലെ പ്രകടനങ്ങൾ ഏറെ ആശാവഹമാണ്. Hansi Flick ഇന്റെ വരവ് ടീമിന് ഒരു പോസിറ്റീവ് എനർജി നൽകിയിട്ടുണ്ട് എന്നാണ് ലപ്പോർട്ടയുടെ വിലയിരുത്തൽ. ഫ്ലിക്ക് കറ്റാലന്മാരെ പ്രതാപകാലത്തിന്റെ നിഴലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.